സത്യത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുന്നവരെ വഴിതെറ്റിക്കുവാൻ പൈശാചിക ശക്തികൾ ഓരോ തന്ത്രങ്ങളുമായി വരും. ഇത് ജോസ് തരിയത്ത്, തനിനാടൻ മലയാളി. ഇന്ന് വൈകിട്ട് 9 മണിക്ക് എറണാകുളത്തെ വൈദിക നേതൃത്വവുമായി മാർ പുത്തൂർ ചില ചർച്ചകൾ നടത്തുന്നുണ്ട് എന്ന് കേൾക്കുന്നു. ഓൺലൈനാണത്രേ. ഇപ്പോൾ എല്ലാ സിനഡും മീറ്റിങ്ങുകളും ഓൺലൈനാണല്ലോ. നേരിട്ട് മുഖാമുഖം നമ്മുടെ വൈദികരുമായിട്ട് സംസാരിക്കുവാൻ നമ്മുടെ മതമേലധ്യക്ഷന്മാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എന്ന് തോന്നുന്നു. ഞാൻ ചോദിക്കുന്നത്, എന്ത് ചർച്ചകൾ, എന്തിനീ ചർച്ചകൾ? ചർച്ചകളുടെ സമയം കഴിഞ്ഞു എന്ന് എറണാകുളത്തെ വിശ്വാസികൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അളമുട്ടിയപ്പോൾ രക്ഷപ്പെടാനുള്ളൊരു വഴി തേടുകയാണ് നമ്മുടെ മെത്രാൻ സിനഡ്, അത് ബോസ്കോ പുത്തൂർ വഴി. അതിനവർ കരുവാക്കുന്നതാകട്ടെ നമ്മുടെ വൈദികരെയും പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും അവരുടെ നിലപാടിൽ വെള്ളം ചേർക്കുക മാത്രമാണ് ഈ ചർച്ചയുടെ ഉദ്ദേശം. അതായത് നമ്മുടെ വൈദികരുടെ നിലപാടിൽ ഇതൊരു പൈശാചിക തന്ത്രമാണ്. നമ്മളുടെ വൈദികർ അങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുമെന്ന് എറണാകുളത്തെ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല. കാരണം യഥാർത്ഥത്തിൽ ഈ യുദ്ധം വൈദികരും മെത്രാന്മാരുമായിട്ടല്ല. ഈ യുദ്ധം എറണാകുളത്തെ അൽമായരും അവരുടെ വിശ്വാസത്തെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന സഭാ നേതൃത്വവും തമ്മിലാണ്. ഞായറാഴ്ച ഒരു സിനഡ് കുർബാന, ബാക്കിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ ജനാഭിമുഖം. ഇങ്ങനെ ചില ധാരണകളിലൊക്കെ ബിഷപ്പുമാർ എത്തിയിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. അത് എറണാകുളത്ത് ചിലവാകില്ല. എറണാകുളത്തുകാർക്ക് വേണ്ടത് ശാശ്വതമായൊരു പരിഹാരമാണ്. അഡ്ജസ്റ്റ്മെൻറ്റ് കുർബാന അവർക്ക് വേണ്ട. ഒരു ലിറ്റർജിക്കൽ വേരിയൻറ്റ്, അല്ലെങ്കിൽ അവരെ സീറോ മലബാർ സഭയുടെ നുകത്തിൻ കീഴിൽ നിന്ന് സ്വതന്ത്രരാക്കുക. നമ്മുടെ വൈദികർ മാർ പുത്തൂരുമായി ചർച്ച ചെയ്യുന്നതിനോ സംവാദത്തിലേർപ്പെടുന്നതിനോ ആരും എതിരല്ല. പക്ഷേ അദ്ദേഹവുമായോ സഭാ നേതൃത്വവുമായോ എന്തെങ്കിലും ധാരണയിലെത്തുവാൻ അവർക്ക് യാതൊരു അധികാരവുമില്ല. അങ്ങനെ സ്വതന്ത്രമായ ഒരു ധാരണ അവർ ഉണ്ടാക്കിയാൽ ജനങ്ങൾ, എറണാകുളത്തെ വിശ്വാസികൾ അത് അംഗീകരിക്കുകയില്ല. മൂന്നരത്തരം വളരെ ശക്തമായി അതിനെതിരെ ജനങ്ങൾ പ്രതികരിക്കും. ഇത് നമ്മുടെ വൈദികർ മനസ്സിലാക്കുന്നു എന്നവർ വിശ്വസിക്കുന്നു. യാഥാർത്ഥ്യം ഇതാണ്. എറണാകുളത്തെ പ്രബുദ്ധരായ അൽമായരെ ഉൾപ്പെടുത്താതെയുള്ള ഒരു പരിഹാരവും ശാശ്വതമായിരിക്കുകയില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ ബിഷപ്പുമാർ ഈ സത്യം മനസ്സിലാക്കാത്തത്? എന്തുകൊണ്ടാണ് അൽമായരെ ഉൾപ്പെടുത്തുവാൻ അവർ അമാന്തിക്കുന്നത്? സിനഡ് തീരുമാനങ്ങൾ ഏകപക്ഷീയമായിരുന്നു. കുർബാന ഏകീകരണ പ്രമേയം പാസാക്കിയത് ഐക്യകണ്ഠേനയായിരുന്നു. ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ സിനഡ് വക്താക്കൾ തള്ളിക്കൊണ്ടിരുന്നത്. ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ താഴത്തും ആലഞ്ചേരിയും ഇപ്പോൾ തട്ടിലും തള്ളിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് സിനഡിൽ തന്നെ ഒരു വിള്ളലുണ്ടായി എന്നാണ്. എറണാകുളം അതിരൂപതയിൽ 50-50 നടപ്പിലാക്കുവാൻ ശ്രമിച്ച സിനഡ് തന്നെ ഇപ്പോൾ 50-50 തിരിഞ്ഞു കഴിഞ്ഞു. പാമ്പ് തന്നെ പാമ്പിനെ വിഴുങ്ങുന്ന അവസ്ഥ. എന്തോ ഒരു വിരോധാഭാസം. കാലമിത്രയും നാവിറങ്ങിപ്പോയിരുന്ന ചില മെത്രാന്മാർ, പ്രത്യേകിച്ച് ഒരു 5 പേർ ഇപ്പോൾ ഈ സമയത്ത് പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു, നിലപാടുകൾ എടുക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ പൊരുൾ എന്താണെന്ന് നമ്മൾ ശരിക്കും ചിന്തിക്കണം. മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലിൽ നിന്ന് ചാടി രക്ഷപ്പെടുന്ന എലികളെ പോലെയാണോ ഇവർ? ഈ നട്ടെല്ല് അവർ തക്ക സമയത്ത് കാണിച്ചിരുന്നു എന്ന് വരികിൽ ഇന്ന് നമ്മുടെ അവസ്ഥ ഇതാകുമായിരുന്നില്ല, നമ്മുടെ സഭയുടെ അവസ്ഥ ഇതാകുമായിരുന്നില്ല എന്നതാണ് സത്യം. വൈകി വരുന്ന നീതി നീതി നിഷേധമാണ്. എങ്കിലും വൈകിയെങ്കിലും അവരുടെ കണ്ണു തുറന്നതിൽ എറണാകുളത്തുകാർ സംതൃപ്തരാണ്. വന്നു വന്ന് ഇപ്പോൾ നമ്മുടെ കൽദായരും MTNSും പുതിയ ഒരാശയവുമായി മുമ്പോട്ട് വന്നിരിക്കുകയാണ്. എറണാകുളം അതിരൂപതയിലെ വൈദികരെ മഹറോൻ ചെല്ലുന്നതിന് മുമ്പായി മേൽപ്പറഞ്ഞ 5 മെത്രാന്മാരെ മഹറോൻ ചെല്ലണമെന്നാണ് അവരുടെ ആവശ്യം. അത് കഴിഞ്ഞ് മാർ തട്ടിൽ സ്വയം മഹറോൻ ചെല്ലണമെന്നായിരിക്കും അവരുടെ ആവശ്യം. അതുകൊണ്ട് മേജർ തട്ടിൽ അവരുടെ ഈ സ്വപ്നം ഉടനടി സാക്ഷാത്കരിച്ചു കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാവർക്കും നന്ദി.